എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ദിശ 2K25 സംഘടിപ്പിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ PG ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടന്ന ദീക്ഷ 2025 കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ അധ്യക്ഷതയിൽ ഇടുക്കി MP advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു.
ആ നിലയിൽ കേരളത്തിലും നമ്മുടെ നാട്ടിലുമെല്ലാം ധാരാളം അവസരങ്ങൾ പഠനത്തിനു വേണ്ടി സൃഷ്ടിച്ചെടുക്കപ്പെട്ടത് ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഇവിടെ നൂതനമായ മൂന്ന് കോഴ്സുകൾ PG പ്രോഗ്രാമായി നടത്തപ്പെടുകയാണ്. ഞാൻ പാർലമെന്റിൽ എഡ്യൂക്കേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്, രണ്ടാമത് വിജയിച്ചു വന്നതിന് ശേഷം. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ നയത്തിൽ വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്രിൻസിപ്പലുമായി
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തി.
This is a time not just to acquire knowledge, but to challenge ideas, ask questions, and shape your identity as scholars and responsible citizens. Here we assure you that we are committed to provide a learning environment which is rooted in excellence, innovation, and holistic development. We look forward to see you in
Kottappadi ഗ്രാമപഞ്ചായത്ത് president mini Gopi, Kothamangalam block panchayat member Asha Ajin, principal doctor Joseph T Moolayil, Kalkunnel Mar Geevarghese സഹദാപ്പള്ളി trustee C M George, vice principal Jincy P Mathews, IQAC coordinator Tintu Scaria എന്നിവർ സംസാരിച്ചു. മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി എം എൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Kothamangalam.